ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എഴുപത്തിയൊൻപത് ശ്ലോകം പതിനൊന്ന് പന്ത്രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം പതിനൊന്ന്. വിവിധ നന്മഭിരേവമകനിശം പ്രമദമാകലയൻ പുനരേകദ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനൂർ അതനോ അതിലോലതാം. അന്വയം അർത്ഥം. ഏവം ഈ വിധം, വിവിധ ധർമ്മഭി പലതരം വിനോദ ഭാഷണങ്ങൾ കൊണ്ട്, അഹർനിശം രാപ്പകൽ, പ്രമദം സന്തോഷത്തെ, ആകലയൻ നൽകുന്നവനായി, ഭവാൻ അവിടുന്ന്, പുന അന്തര അനന്തരം, ഏകദാ ഒരിക്കൽ, വക്രഗിര വക്രോക്തി കൊണ്ട്, ഋജുമതി നേരായ ബുദ്ധിയോടുകൂടിയവളായ, വരതനോ സുന്ദരിയായ രുക്മിണിയും, അതിലോലത വളരെ ചഞ്ചലമായതും, അതനോത്കില ചെയ്തു ചെയ്തുവല്ലോ. ഹരിവോ. സാരം: അങ്ങ് പലതരത്തിലുള്ള നർമ്മഭാഷണങ്ങൾ കൊണ്ടും ശൃംഗാര ചേഷ്ടകൾ കൊണ്ടും ലീലകൾ കൊണ്ടും രാപ്പകൽ രുക്മിണിയെ ആനന്ദിപ്പിച്ചു. ഭഗവാൻ ഒരിക്കൽ പല വക്രോക്തി ചൊരിഞ്ഞു നേർബുദ്ധിയുള്ള രുക്മിണിയെ ചഞ്ചലയാക്കി തീർത്തു. ഹരിക്കു ഹരിയോ. ഓം ഗുങ്കുരുപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പന്ത്രണ്ട്. തദധികൈരതലാളന കൗശലൈ പ്രണയിനീമധിക സുഖയനി മാം അയീ മുകുന്ദ ഭവൻ ചരിതാനി നഖ പ്രഗദതാ ഗദതാന്തീമപാഗുരു. അന്വയം അർത്ഥം. അഥ പിന്നീട്, അയീ മുകുന്ദ അല്ലയോ കൃഷ്ണ, തദധികൈ അതിലും അധികമായി, ലാളന കൗശലൈ ശൃംഗാര ക്രീഡകൾ ചെയ്യാനുള്ള കൗശലങ്ങളാൽ, പ്രണയിനീം പ്രേമഭാജനമായ, ഇമാം ഇവളെ, അധികം മുമ്പിലത്തേതിനേക്കാൾ കൂടുതലായി, രമയൻ ആനന്ദിപ്പിച്ചുകൊണ്ട്, ഭവത്ചരിതാനി അങ്ങയുടെ നിർമ്മല കർമ്മങ്ങളെ, പ്രഗതതാം പറയുന്ന, നഹ ഞങ്ങളുടെ, ഗതദാന്തിയും രോഗങ്ങൾ കൊണ്ടുള്ള അവശതയെ, അപാഗുരു മാറ്റിയാലും. ഹരിവു.
സാരം: അവിടുന്ന് പരിഹാസപരങ്ങളും ശൃംഗാരമയങ്ങളുമായ വാക്കുകൾ കൊണ്ട് രുക്മിണിയുടെ വൈവശ്യത്തെ മാറ്റി ആനന്ദിപ്പി ആനന്ദിപ്പിച്ചതിന് ശേഷം മുമ്പിലേത്തേക്കാൾ അധികം ലീലാവിശേഷങ്ങൾ കൊണ്ട് പ്രിയതമയായ അവളെ ആനന്ദ പരവശയാക്കി തീർത്തു. അങ്ങയുടെ മഹത്തരങ്ങളായ ജീവിതലീലകളെ കീർത്തിക്കുന്ന ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം നീക്കി രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എഴുപത്തിയൊൻപതാം ദശകം സമാപ്തം. ഹരി ഓം.